നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നേരിട്ട് കാണാനായി ഒരു അവസരമൊരുങ്ങുന്നു. അവർ തമ്മിൽ ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. മറ്റെങ്ങുമല്ല, ബ്രിക്സ് ഉച്ചകോടിക്കിടയിലാണ് റഷ്യയിൽ വെച്ച് ഇങ്ങനെ ഒരു അവസരമുണ്ടാകുന്നത്. ഈ ഘട്ടത്തിൽ പാകിസ്ഥാനുമായി ഇന്ത്യ ചർച്ച നടത്തുമോ എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. ഒക്ടോബറിലാണ് റഷ്യയിലെ കസാനിൽ ബ്രിക്സ് ഉച്ചകോടി നടക്കുന്നത്. അവിടെ വെച്ചായിരിക്കും ഇരു നേതാക്കളും തമ്മിൽ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ളത്. ഇന്ത്യ ചൈന അതിർത്തി തർക്കം പരിഹരിക്കാനുള്ള നയതന്ത്ര നീക്കങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നതിനിടയിലാണ് ഉന്നത നേതാക്കൾ കൂടി കൂടിക്കാഴ്ച നടത്താനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഭിന്നത മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ഇതെങ്ങനെയും കുറയ്ക്കുക, എങ്ങനെയും അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്ന ജോയിന്റ് സെക്രട്ടറി തല ചർച്ചയ്ക്ക് ശേഷം ഇന്ത്യയും ചൈനയും തീരുമാനിച്ചത്. സൈനിക തലത്തേക്കാൾ പ്രാധാന്യം നയതന്ത്ര ചർച്ചകൾക്ക് തന്നെയാണ്. തൽക്കാലം അതിന് തന്നെയാണ് പ്രാധാന്യം നൽകുന്നത്. ഇതിനിടയിൽ പാകിസ്ഥാനുമായി ചർച്ച നടത്തുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിൽ കൃത്യമായ മറുപടി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും നൽകിയിട്ടുണ്ട്. തൽക്കാലം പാകിസ്ഥാനുമായി ചർച്ചയ്ക്കില്ല എന്ന നിലപാടാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പാകിസ്ഥാനുമായി ഉപാധികളില്ലാത്ത ചർച്ചയുടെ കാലം അവസാനിച്ചു എന്നാണ് ജയശങ്കർ പറയുന്നത്.